ചായ കുടിച്ച് തീർന്ന?
അമ്മ, മമ്മൂട്ടിക്ക് പത്മഭൂഷൻ.
സുഖമില്ലാത്തതുകൊണ്ട് കൊടുത്തതായിരിക്കും.
ഏ? എന്ത് സുഖമില്ലാത്തതുകൊണ്ടാ?
ചത്ത് പിഴച്ചെണീറ്റ് വന്നതല്ലേ, അതുകൊണ്ടായിരിക്കും.
ദേ, അറിഞ്ഞൂടെങ്കി മണ്ടത്തരം പറയാതെ.
എങ്കിൽ നീ പറ ബുദ്ധിമതി.
ഭാരത സർക്കാർ നൽകുന്ന ഉയർന്ന സിവിലിയൻ ബഹുമതികളിൽ ഒന്നാണ് പത്മഭൂഷൺ. ഭാരതരത്നയ്ക്കും പത്മവിഭൂഷനും തൊട്ടു പിന്നിലായി ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സിവിലിയൻ പുരസ്കാരമാണിത്. ഏതെങ്കിലും മേഖലയിൽ ഉന്നത നിലവാരത്തിലുള്ള വിശിഷ്ട സേവനം കാഴ്ചവെക്കുന്ന വ്യക്തികൾക്കാണ് പത്മവിഭൂഷൺ നൽകുന്നത്. ഈ പുരസ്കാരത്തിന്റെ തുടക്കം 1954 ജനുവരി 2-നാണ്. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ജനുവരി 26-നാണ് ഈ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ജാതി, മതം, ഭാഷ, ലിംഗഭേദം എന്നിവ നോക്കാതെ ഏത് വ്യക്തിക്കും ഈ പുരസ്കാരത്തിന് അർഹതയുണ്ട്. പ്രധാനമായും കല, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, വൈദ്യശാസ്ത്രം, സാമൂഹ്യ സേവനം, പൊതുപ്രവർത്തനം, ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, വ്യാപാരം എന്നീ മേഖലയിലുള്ളവർക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, ഈ ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരും ഒഴികെയുള്ള സർക്കാർ ജീവനക്കാർക്ക് പത്മ പുരസ്കാരങ്ങൾക്ക് അർഹതയില്ല.
അപ്പോൾ നേഴ്സിംഗ് അസിസ്റ്റന്റായി എനിക്കൊന്നും കിട്ടൂലെന്ന് സാരം. ഞാൻ പോണ്ടിയേ.
2026-ലെ പത്മ പുരസ്കാരങ്ങൾ ഇന്ന് പ്രഖ്യാപിച്ചു. ഇത്തവണത്തെ പത്മഭൂഷൺ പട്ടികയിൽ മലയാളികൾക്കേറെ അഭിമാനിക്കാവുന്ന നേട്ടങ്ങളുണ്ട്. കലാരംഗത്തെ മികച്ച സംഭാവനകൾക്കായി മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ലഭിച്ചു. സാമൂഹിക സേവനത്തിന് വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ലഭിച്ചു. മുൻ ഇന്ത്യൻ ഹോക്കി താരമായ ശ്രീജേഷും ഇത്തവണ പത്മഭൂഷൺ പട്ടികയിൽ അർഹനായി. ഇതിൽ കൂടുതൽ പത്മഭൂഷണെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു തരുമോ?